നമസ്കാരം. ഇപ്പോൾ ഇതാ വലിയൊരു ആക്രമണം ഇസ്രയേലിനുള്ളിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ആക്രമണമെന്ന് പറയുമ്പോൾ അത് സാധാരണ നിലയിൽ hisbulla വടക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നടത്തുന്നത് പോലെയുള്ള ഒരു ആക്രമണമേ അല്ല, മറിച്ച് അതിലും ഭയാനകമായിട്ടുള്ള രീതിയിൽ ഇസ്രയേലിനെ സംബന്ധിച്ച് വളരെയധികം ഭയപ്പെടേണ്ടതായിട്ടുള്ള മറ്റൊരു മേഖലയിലേക്ക് നടത്തിയിട്ടുള്ള ഒരു ആക്രമണമാണ്. അതായത് ഈ ഒരു ആക്രമണത്തിലൂടെ ഇസ്രയേലിന് മാത്രമല്ല, മറിച്ച് അമേരിക്കയ്ക്കും ഇപ്പോൾ വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തുന്നതും അതോടൊപ്പം തന്നെ ഒരു താക്കീത് നൽകുന്ന രീതിയിൽ ഇപ്പോൾ അത്തരത്തിലൊരു താക്കീത് നൽകിക്കൊണ്ടുള്ള ഒരു ആക്രമണം കൂടിയാണ്.
Please subscribe our channel.
അതായത് ഈ ഒരു ആക്രമണം ഇസ്രയേലിന് മാത്രമല്ല ബാധിക്കുക, മറിച്ച് അമേരിക്കയ്ക്ക് കൂടിയാണ്. അത് സൈനിക കേന്ദ്രങ്ങളിലേക്കുള്ള ഒരു ആക്രമണമല്ല എന്നുള്ളതാണ് ഈ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും. അത് മാത്രമല്ല, നിരന്തരമായിട്ട് ഇസ്രയേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഹിസ്ബുള്ളയുമല്ല ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. മറിച്ച് ഇസ്രയേലിനെ ഈ ആക്രമണത്തിൽ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തന്നെ ഈ ഒരു ആക്രമണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ഇറാഖിൽ നിന്നുള്ള islamic resistance ഗ്രൂപ്പാണ്. ഈ ഒരു ഗ്രൂപ്പിന്റെ പേര് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇറാഖിലെ തന്നെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും ഇടയ്ക്ക് ഇവർ ആക്രമണം നടത്താറുണ്ട്. എന്നാൽ അതിനും അപ്പുറത്തേക്ക് ഇപ്പോൾ Iran ന്റെ വലിയൊരു രീതിയിലുള്ള പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതികളും അതോടൊപ്പം തന്നെ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ പോലെയുള്ള ഒരു ചെറിയ ഗ്രൂപ്പ് തന്നെയാണ് ഈ പറയുന്ന islamic resistance ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഈ ഗ്രൂപ്പ് ഇപ്പോൾ ഹിസ്ബുള്ളയൊക്കെ നടത്തുന്ന പോലെയുള്ള ഒരു വലിയ ആക്രമണം ഇപ്പോൾ ഇസ്രായേലിലേക്ക് നടത്തിയിരിക്കുകയാണ്. ഈ ആക്രമണം ഇസ്രായേലിനുള്ളിലെ വടക്കൻ ഇസ്രായേലിലെ ഒരു വലിയ പവർ പ്ലാന്റിലേക്കാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം. അതായത് ഇസ്രായേലിന് വേണ്ട ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വലിയ പവർ പ്ലാന്റ് ആയിട്ടുള്ള Alon Tavor power സ്റ്റേഷനാണ് ഇപ്പോൾ ഈ ഒരു സംഘം തകർത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങളെല്ലാം തന്നെ, അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ട് ഏതാണ്ട് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഒരു കണക്കിന് പറഞ്ഞാൽ ഇന്ന് ഈ ലോകത്ത് തന്നെ നടക്കുന്ന ഒരു വലിയ ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇങ്ങനെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞത്, സാധാരണഗതിയിൽ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ പോലെയുള്ള അതീവ സുരക്ഷയുള്ള ശക്തമായിട്ടുള്ള കേന്ദ്രങ്ങളിലേക്ക് നിരന്തരമായിട്ട് ആക്രമണങ്ങൾ നടത്തുന്നത് നമുക്കറിയാം ഹിസ്ബുള്ളയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർച്ചയായിട്ട് hisbulla ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഏകദേശം ഇപ്പോൾ പതിനൊന്നോളം മാസക്കാലമായിട്ട് ഇവർ ഈ ആക്രമണം ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഇപ്പോൾ ഇറാഖിൽ നിന്നുള്ള islamic resistance ഗ്രൂപ്പിനെ സംബന്ധിച്ച് അവരെ പറ്റി പറയുകയാണെങ്കിൽ അവർ വളരെ ചെറിയൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അവർ ആ ഒരു ചെറിയ ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് തന്നെ ആ ചെറിയ ഗ്രൂപ്പ് പോലും ഇപ്പോൾ ഇസ്രായേലിൽ കയറി അവരെ ആക്രമിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു ഭീഷണിയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. വളരെയധികം അപകടകരമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്, അല്ലെങ്കിൽ ഒരു സൂചനയാണ് ഇപ്പോൾ ഇസ്രായേലിന് നൽകുന്നത്. ഈ പറയുന്ന Alon Tavor power station, ആ പവർ പ്രോജക്റ്റ് എന്ന് പറയുന്നത് അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രായേലും അവരൊരു സഹകരണത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിൽ ഇസ്രയേലും അതോടൊപ്പം അമേരിക്കയും കൂടി ചേർന്ന് ഒരു കരാർ അടിസ്ഥാനത്തിൽ, പതിനഞ്ച് വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ ഇസ്രായേലിൽ ആരംഭിച്ചിട്ടുള്ള ഒരു വലിയ ഒരു പവർ പ്രോജക്റ്റാണത്. അതാണ് ഈ പറയുന്ന Alon Tavor power station. ഇത് സ്ഥിതി ചെയ്യുന്നത് വടക്കൻ ഇസ്രായേലിലുള്ള ഒരു പ്രദേശത്താണ്. ഈ പവർ സ്റ്റേഷനിലേക്കാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ സ്വയം പൊട്ടിത്തെറിക്കുന്ന ചാവേർ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ സങ്കീർണമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ ഇപ്പോൾ ഇറാഖിൽ നിന്നുള്ള ഈ ഒരു ഗ്രൂപ്പ് നടത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വാർത്താ റിപ്പോർട്ടുകൾ. അത് Alon Tavor power സ്റ്റേഷന് സാരമായിട്ടുള്ള തകരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് അമേരിക്കയുമായിട്ട് കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പവർ സ്റ്റേഷനാണ് ഈ പറയുന്ന Alon Tavor power station എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഇന്റലിജൻസിന്റെ ആ ഒരു സവിശേഷമായിട്ടുള്ള ശ്രദ്ധ ഈ പറയുന്ന പവർ സ്റ്റേഷനുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് പോലെയുള്ള അയൺ ഡോം സംവിധാനങ്ങൾ അതൊക്കെ തന്നെ ഈ ഒരു പവർ സ്റ്റേഷനുണ്ട്. അപ്പോൾ ഈ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ, ഈ രണ്ട് രാജ്യങ്ങളുടെയും സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ വളരെ അനായാസം അതിജീവിച്ചുകൊണ്ടാണ് ഈ ചാവേർ ഡ്രോണുകൾ പ്രയോഗിച്ചിരിക്കുന്നത്. അവയെല്ലാം തന്നെ ലക്ഷ്യം ഇപ്പോൾ കൈവരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആക്രമണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഒരു ഭീതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം Iran ഏത് നിമിഷവും ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു വശത്ത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഇസ്രായേലിനുള്ളിലേക്ക് ഒരു വലിയ രീതിയിലുള്ള ആക്രമണം നടക്കുമെന്ന് ലോകരാജ്യങ്ങൾ തന്നെ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു യുദ്ധം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ തന്നെ ഇന്റലിജൻസ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിക്കുകയും ഉണ്ടായി. മാത്രമല്ല അമേരിക്കയും അതോടൊപ്പം തന്നെ ഇസ്രായേലിന് അത്തരത്തിലുള്ള മുന്നറിയിപ്പുകളും അതുപോലെ തന്നെ സൂചനകളും എല്ലാം തന്നെ ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വലിയ ആക്രമണം സംയുക്തമായിട്ട് തന്നെ ഇസ്രായേലിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും, അത് മാത്രമല്ല ഇസ്രായേലിലെ പ്രമുഖ നേതാക്കൾ, അതായത് നെതന്യാഹു അടക്കമുള്ളവരെ അവരെ വധിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും ഈ സമീപകാലത്ത് പുറത്തു വന്നിരുന്നു. അത് ഇസ്രായേലിന്റെ തന്നെ ഇന്റലിജൻസ് വിഭാഗത്തിന് ലഭ്യമായിട്ടുള്ള വിവരങ്ങളുമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ബങ്കറുകളിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഈ പ്രതിസന്ധികൾ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ഇറാഖിലെ തന്നെ ഈ ചെറിയ ഒരു ഗ്രൂപ്പ് അവർ ഇസ്രായേലിനുള്ളിലെ ഒരു മെഗാ പവർ പ്ലാന്റിലേക്ക് ഇത്തരത്തിലൊരു ആക്രമണം ഇപ്പോൾ നടത്തിയിരിക്കുന്നത് തന്നെ. ഈ ഒരു ആക്രമണത്തെ ടൈംസ് ഓഫ് ഇന്ത്യ പോലെയുള്ള മാധ്യമങ്ങൾ മെഗാ അറ്റാക്ക് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇത്തരം ഒരു ചെറിയ സൈന്യം അമേരിക്കയുടെയും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെയും ഒക്കെ അതീവ ജാഗ്രതയുള്ള അല്ലെങ്കിൽ അതീവ സുരക്ഷയുള്ള അവരുടെ എല്ലാ ഡിഫൻസ് സംവിധാനങ്ങളുമുള്ള, അതായത് അയൺ ഡോം സംവിധാനങ്ങളടക്കമുള്ള എല്ലാ സംവിധാനങ്ങളുള്ള ഒരു വലിയ പവർ പ്ലാന്റ് ആക്രമിച്ച് തകർക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ആക്രമണത്തിന് പിന്നാലെ ലെബനനിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലിനെതിരെ Iran ന്റെ ഒരു ആക്രമണം ഉണ്ടാകും, ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ്. അതിൻ്റെ സൂചനകളാണ് ഈ ആക്രമണം എന്നാണ് അത്തരം മാധ്യമങ്ങൾ പോലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു വശത്തെ hisbulla നിരന്തരമായിട്ട് വടക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് വലിയ രീതിയിലുള്ള ആക്രമണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹമാസ് ആകട്ടെ ഗാസയിൽ വലിയ രീതിയിലുള്ള ആക്രമണം മറ്റൊരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു, ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ചെങ്കടലിൽ ഹൂതികളാകട്ടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അത്തരത്തിലൊരു ആക്രമണം ഹൂതികൾ ചെങ്കടലിൽ നടത്തിയതായിട്ട് റിപ്പോർട്ടുകളുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇപ്പോൾ ഈ ഇസ്രായേലിന് ചുറ്റും നടക്കുന്നതിനൊപ്പം തന്നെയാണ് Iran ആകട്ടെ ഇസ്രായേലിന് നേരെ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ തന്നെ ഇപ്പോൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഏതാണ്ട് ആറായിരത്തിലധികം മിസൈലുകൾ ഇസ്രായേലിന് നേരെ ഇപ്പോൾ Iran തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഈ വാർത്ത കഴിഞ്ഞ ദിവസം ഇസ്രായേലി മാധ്യമമായിട്ടുള്ള ചാനൽ ട്വൽവ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അങ്ങനെ സർവത്ര ഭീതിയിലും ആശങ്കകൾക്കും നടുവിൽ കഴിയുന്ന ഇസ്രായേൽ ഭരണകൂടത്തെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഇപ്പോൾ ബങ്കറുകളിൽ കഴിയുക, അല്ലെ ബങ്കറുകളിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് കഴിയുന്ന നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെ സംബന്ധിച്ചും ഇസ്രായേൽ നേതാക്കളെ സംബന്ധിച്ചും ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ ഒരു ആക്രമണം വലിയ രീതിയിലുള്ള ഭീഷണിയാണ് ഇസ്രായേൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം അമേരിക്കയുടെ സഹായത്തോടു കൂടി അവരുമായിട്ട് ചേർന്ന് സംയുക്തമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പവർ പ്ലാന്റാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഈ പവർ പ്ലാന്റ് ഇത്തരത്തിൽ തകർക്കുക എന്ന് പറയുന്നത് ഒരിക്കലും തന്നെ ഇസ്രായേലിന് മാത്രമുള്ള ഒരു മുന്നറിയിപ്പല്ല, മറിച്ച് ഇസ്രായേലിന് വേണ്ടി എല്ലാ രീതിയിലുള്ള പിന്തുണയും നൽകുന്ന അമേരിക്കയ്ക്കും ഒരു വലിയ താക്കീത് അല്ലെങ്കിൽ വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ്. ഈ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അമേരിക്ക ഈ വിഷയത്തിൽ ആദ്യം മുതലേ തന്നെ ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ഒരു പിന്തുണ കൊടുത്തുകൊണ്ട് കൂടെ നിൽക്കുകയാണ്. അതായത് ഇസ്രായേലിന് അവർ ആയുധങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല എല്ലാ വിധത്തിലുള്ള യുദ്ധസഹായങ്ങളും സന്നാഹങ്ങളും ഇസ്രായേലിന് വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള വിദഗ്ധോപദേശങ്ങളും അതുപോലെ തന്നെ അമേരിക്കയുടെ വിദഗ്ധരായിട്ടുള്ള മുതിർന്ന സൈനികരെയൊക്കെ തന്നെ ഇസ്രായേലിനെ വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ഇസ്രായേലിന് വേണ്ട എല്ലാ വലിയ പിന്തുണയും കൊടുത്തുകൊണ്ടിരിക്കുന്ന അമേരിക്കയാകട്ടെ ഇപ്പോൾ പൊടുന്നനെ സമാധാനപരമായിട്ടുള്ള ചർച്ചകളിലേക്ക് നേതൃത്വം കൊടുക്കാനായിട്ട് മാറിയതിന് പിന്നിലെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അത് തീർച്ചയായിട്ടും അമേരിക്കയിലെ രാഷ്ട്രീയ സാഹചര്യമാണ്. മാത്രമല്ല വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് ഉണ്ടാകുമെന്ന് ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായിട്ടാണ്. കാരണം ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ തിരിച്ചടി കിട്ടുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള നാണക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഉടൻ തന്നെ ഇപ്പോൾ ഒരു സമാധാന ചർച്ചയ്ക്കായിട്ട് സമാധാന വാഹകരുടെയൊക്കെ ഒരു കുപ്പായം ധരിച്ചുകൊണ്ട് പൊടുന്നനെ ഇപ്പോൾ സമാധാന ചർച്ചകൾക്കായിട്ട് എത്തിയിരിക്കുന്നത് തന്നെ. എന്നാൽ ഇവിടെ ഹമാസ് പറഞ്ഞതാകട്ടെ ചെറിയൊരു കോംപ്രമൈസിനൊന്നും ഞങ്ങൾ തയ്യാറല്ല, മറിച്ച് പൂർണ്ണമായിട്ടും ഒരു യുദ്ധവിരാമ നിലയിലേക്ക് ഇസ്രയേൽ പോയാൽ മാത്രമേ പിന്മാറൂ എന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഷിയ സായുധ സംഘമാണ് ഈ പറയുന്ന ഇറാഖിലെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവർ ഈ ഷിയ സായുധ സംഘം നടത്തുന്ന ആക്രമണം എന്ന് പറയുന്നത് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ വലിയ ഒരു നാണക്കേടുമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച്. കാരണം ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ ഗ്രൂപ്പുകളൊക്കെ ഇവരുടെ ആക്രമണത്തിന്റെ ഭാഗമാകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ ചെറിയ ഗ്രൂപ്പുകൾ ഇസ്രായേൽ എന്ന ഒരു വലിയ ശക്തിയെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ, ആ രാജ്യത്തെ വിറപ്പിക്കുന്ന വിധത്തിൽ ആക്രമണം നടത്തുകയാണ് ചെയ്യുന്നത്. Iran ന്റെ പിന്തുണയുള്ളവരാണ് ഈ ഗ്രൂപ്പുകൾ എന്നതും ഇവിടെ കൂടുതൽ സങ്കീർണത ഉണ്ടാക്കുന്നത്. Iran നേരിട്ട് ആക്രമണം നടത്തുന്നില്ല, മറിച്ച് Iran അവർ മറ്റു ഗ്രൂപ്പുകളെ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ഇപ്പോൾ തലങ്ങും വിലങ്ങും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇവർക്ക് ആകെ ചെയ്യാൻ സാധിച്ചിരിക്കുന്നത് ഗാസയിലേക്ക് കുറെ വ്യോമാക്രമണം നടത്തുകയും അതോടൊപ്പം തന്നെ ലബനനിലേക്കൊക്കെ കുറച്ച് ബോംബാക്രമണം നടത്തുകയെന്നല്ലാതെ അതിനും അപ്പുറത്തേക്ക് പരിപൂർണമായിട്ട് ഇവർക്ക് അവസാനിപ്പിക്കാൻ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതായത് ഇസ്രായേൽ പറഞ്ഞു ഞങ്ങൾ ഹമാസിനെ തീർക്കും, അല്ലെങ്കിൽ ലെബനനെ ആക്രമിക്കും, ബന്ദികളെ പിടിച്ചെടുക്കും, ഇതൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. എന്നാൽ എന്തിനാണോ ഈ യുദ്ധം തുടങ്ങിയത്, യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്, അത് ലക്ഷ്യം വരിക്കാനായിട്ട് ഈ നിമിഷം വരെ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇത് തീർച്ചയായിട്ടും അവർക്ക് വലിയ രീതിയിൽ ഇപ്പോൾ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ചെറിയ ഗ്രൂപ്പുകൾ Iran ന്റെ പിന്തുണയോടുകൂടി ഇസ്രായേലിനുള്ളിലേക്ക് കയറി ആക്രമിച്ച് എല്ലാം തകർത്തിപ്പോൾ തരിപ്പണമാക്കി പോകുന്നത്. ഇത് ഇസ്രായേലിന് മാത്രമല്ല, മറിച്ച് അമേരിക്കയ്ക്കും വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. കാരണം അമേരിക്കയുടെ കൂടി ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഇവർ കയറി അടിച്ച് തകർത്തിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് ചെറിയൊരു തിരിച്ചടിയല്ല, വലിയൊരു തിരിച്ചടിയാണ്. കാരണം അമേരിക്കയുടെ സഹായത്തോടു കൂടി രണ്ടായിരത്തി പത്തിൽ ഒപ്പിട്ട ഈ ഒരു കരാറാണ്, പതിനഞ്ച് വർഷത്തെ കരാറാണ് ഈ പവർ പ്ലാന്റ് എന്ന് പറയുന്നത്. ആ പതിനഞ്ച് വർഷത്തെ കരാറാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇസ്രായേലിന് ഇനി തിരിച്ചടികൾ കൂടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ നടത്തിക്കൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും ഇസ്രായേലിനും അതോടൊപ്പം തന്നെ അമേരിക്കയ്ക്കും നല്ലത്. കാരണം ഇപ്പോൾ അവർക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത.